കർത്താവെ നന്ദി, കർത്താവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ദൈവമേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ ഹാലലുയ്യ, ഹാലലുയ്യ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചന ഭാഗം, ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം ഏശയ്യ 41:10 വാക്യം മുതൽ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായി തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. Hallelujah, hallelujah. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം. Thank you Jesus Christ, the omnipotent Lord. ഞാൻ നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. നമ്മുടെ കരം കർത്താവ് ഗ്രസിച്ചിരിക്കുന്നു. നമ്മുടെ കരം കർത്താവ് പിടിച്ചിരിക്കുന്നു. കർത്താവ് നമ്മളെ നയിക്കും. കർത്താവിൻ്റെ മാർഗം രക്ഷയിലേക്കുള്ളതാണ്, അത് നാശത്തിലേക്കുള്ളതല്ല. നമ്മളിതിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നുവോ ഇല്ലയോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം.
കർത്താവ് നമ്മളെ നയിക്കാൻ, കർത്താവിനാൽ നയിക്കപ്പെടാൻ നമ്മൾ സന്നദ്ധരാണോ? അതോ നമ്മൾ തന്നെ നമ്മളെ നയിച്ചിട്ട് കർത്താവിനെ കൂട്ടുപിടിക്കുകയാണോ നമ്മൾ ചെയ്യുന്നത്? കർത്താവിന് നമ്മളെക്കുറിച്ച് പദ്ധതികളുണ്ട്. ആ പദ്ധതികളനുസരിച്ച് പോകാതെ, ആ രക്ഷയിലേക്കുള്ള പദ്ധതികളനുസരിച്ച് പോകാതെ നമ്മൾ തന്നെ നമ്മുടെ പദ്ധതികളിട്ടിട്ട് അതിനകത്തേക്ക് കർത്താവിനെ വലിച്ചിഴക്കുകയാണോ നമ്മൾ ചെയ്യുന്നത്? കർത്താവ് തന്നെ നമ്മളോട് പറയുന്നു, നീ ആദ്യം സ്വർഗരാജ്യം അന്വേഷിക്കുക, അതിനോടുകൂടെ നിനക്ക് വേണ്ടതെല്ലാം ചേർത്ത് നൽകപ്പെടും എന്ന് കർത്താവ് പറയുന്നു. അപ്പോൾ അവിടെ ഒരു അൺകണ്ടീഷണൽ ഫോളോവർഷിപ്പ്, കണ്ടീഷനൊന്നും വയ്ക്കാതെ കർത്താവ് എന്നെ നയിക്കട്ടെ, കർത്താവ് എൻ്റെ കരം ഗ്രസിക്കട്ടെ, കർത്താവിൻ്റെ കരം പിടിച്ച് കർത്താവ് എന്നെ നയിക്കട്ടെ, കർത്താവ് എനിക്ക് നന്മയെ വരുത്തൂ എന്നുള്ള ഒരു ആത്മീയ ബോധ്യം നമുക്കുണ്ടെങ്കിൽ നാളെക്കുറിച്ചുള്ള ആകാംക്ഷകളൊക്കെ അസ്ഥാനത്തായി പോകും. പലപ്പോഴും കർത്താവിൻ്റെ പദ്ധതി അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ സ്വപ്നം കാണാത്ത കാര്യങ്ങളൊക്കെ പലപ്പോഴും വലിയ വലിയ കാര്യങ്ങൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കും. അപ്പോൾ we have to surrender our life to Jesus Christ. അതിനകത്ത് വേറെ ഒരു തത്വജ്ഞാനമൊന്നുമില്ല. Blind surrendering of our life to Jesus Christ. എന്നിട്ട് മാറി നിന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ കണ്ട് അന്തം വിട്ട് കർത്താവിനെ ആരാധിക്കുക, സ്തുതിക്കുക. ഇത്രമാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തെ നമുക്ക് കർത്താവിന് ഭരമേൽപ്പിക്കാം. അവൻ നമ്മളെ നയിക്കട്ടെ. ഇത്രയും കാലം നമ്മൾ നയിക്കാൻ ശ്രമിച്ചിട്ട് നമ്മൾ ഇത്രയൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പം നമുക്ക് യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന, ക്രിസ്തുവിൽ അഭയം തേടുന്ന, ക്രിസ്തു 100% ക്രിസ്തുവിനെ ആശ്രയിക്കുന്ന യഥാർത്ഥ ക്രിസ്തു അനുയായികളാകാം. ആവശ്യങ്ങൾക്ക് മാത്രം കൂട്ടുപിടിക്കുന്ന ഒരുതരം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മാറ്റിവെച്ച് ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ജീവിതം അങ്ങാണല്ലോ എന്നെ സൃഷ്ടിച്ചത്, അങ്ങാണല്ലോ ഞങ്ങളെ സൃഷ്ടിച്ചത്, അങ്ങയുടെ പദ്ധതി അനുസരിച്ച് ഞങ്ങളെ നയിക്കണമേ എന്ന് പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ആത്മാവോടെയും പൂർണ്ണ ശക്തിയോടെയും കൂടെ നമുക്ക് കർത്താവിലേക്ക് തിരിയാം. കർത്താവിന് നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. എന്നിട്ട് അവൻ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ, അത്ഭുതകരമായ പുരോഗതി, അതെല്ലാം കണ്ട് അന്തം വിട്ട് ഒരു കുഞ്ഞിനെ പോലെ ആനന്ദിച്ച് തുള്ളിച്ചാടുവാനുള്ള ഈ ലോകത്തിൻ്റെ മുമ്പിൽ അതിന് ബുദ്ധിശൂന്യത വേണം. അതാണ് പറഞ്ഞത്, ഞാൻ ബുദ്ധിമാന്മാരുടെ വിവേകത്തെയൊക്കെ ഞാൻ നള്ളിഫൈ ചെയ്ത് കളയും എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. എനിക്ക് ശിശുക്കളെയാണ് വേണ്ടത്. 100% എന്നിൽ ആശ്രയിക്കുന്ന ശിശുക്കളെയാണ് എനിക്ക് വേണ്ടത്. ഞാൻ നിൻ്റെ കരം പിടിക്കാം, ഞാൻ നിന്നെ നയിക്കാം എന്ന കർത്താവിൻ്റെ വാഗ്ദാനം. The omnipotent Lord, എല്ലാത്തിനെയും സൃഷ്ടിച്ചവൻ, എല്ലാത്തിനെയും നയിക്കുന്നവൻ്റെ പ്രോമിസ്, ഞാൻ നിൻ്റെ കരം പിടിച്ച് നിന്നെ നടത്താം. നമുക്ക് അത് സ്വീകരിക്കാൻ എന്താണിത്ര വൈമനസ്യം? സർവപ്രപഞ്ചത്തിൻ്റെയും അധിപൻ്റെ മുമ്പിൽ ചെറിയ ചെറിയ ആവശ്യങ്ങൾ പറഞ്ഞ് അവസരങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നമുക്ക് യഥാർത്ഥത്തിൽ ആത്മീയ മനുഷ്യരാകാം. ഈ ഭൂമി നിങ്ങൾ എന്തൊക്കെ പ്രാർത്ഥിച്ചാലും ഈ ഭൂമിയിലുള്ള സമസ്തവും നശ്വരമാണ്. അനശ്വരമായിട്ടുള്ളത് ആത്മാവാണ്. അതുകൊണ്ട് നമുക്ക് ജഡമുള്ള ആത്മാക്കളായി ഈ ഭൂമിയിൽ വ്യാപരിക്കാം. This is a temporary abode for us. ഇത് നമ്മുടെ യഥാർത്ഥ വാസസ്ഥലമല്ല. നമുക്ക് വേണ്ടി വാസസ്ഥലമൊരുക്കാൻ കർത്താവ് പോയിരിക്കുന്നു. അവനത് ഒരുക്കി കഴിയുമ്പോൾ നമ്മളെ വന്ന് വിളിക്കും. അപ്പോൾ നമ്മൾ പോകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നാളെക്കുറിച്ചൊന്നും യാതൊരുവിധ ആകുലതകളും ആർക്കും വേണ്ട. കാര്യസാധ്യങ്ങൾക്കായി കർത്താവിനെ കൂട്ടുപിടിക്കുകയും കർത്താവിനെ ഉപയോഗിക്കുകയും വേണ്ട. അതിനു പകരം പൂർണ്ണമായി കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു എന്ന മനോഭാവത്തോടെ, അല്ലെങ്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ മുന്നേറാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും അത്ഭുതങ്ങളുമൊക്കെ കണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കൈയടിച്ച് ആനന്ദിച്ച് അത്ഭുത പരതന്ത്രരായി കർത്താവിൻ്റെ വിസ്മയങ്ങൾ നമുക്ക് കണ്ട് സന്തോഷിക്കുവാനുള്ള അവസരം അവൻ നൽകും എന്ന പ്രത്യാശയോടെ, നിരാശരാകാതെ വലിയ പ്രത്യാശയോടെ നമുക്ക് ജീവിക്കാം. ഈ ഒരു വിവേകത്തിലേക്ക്, ഈ ഒരു ആശ്രയത്വ ബോധത്തിലേക്ക് കർത്താവ് നമ്മളെ നയിക്കുന്നു. ഒരു ശിശു തൻ്റെ മാതാപിതാക്കളെ ആശ്രയിക്കുന്നത് പോലെ തീർത്തും ബലഹീനരായ നമ്മൾക്കും നമ്മുടെ ആബാ പിതാവിനെ ആശ്രയിച്ച്, ആശ്ലേഷിച്ച്, ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് ക്രിസ്തുവായി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം, യേശു കർത്താവേ സ്തുതി, ആരാധന, സ്തുതി. Hallelujah, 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 hallelujah.